ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹോം മെയ്ഡായിട്ടുള്ള ഒരു ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ളവർക്ക് 100% അത് മാറ്റിയെടുക്കാൻ ഈ ഒരു Hairpack കൊണ്ട് കഴിയും. അതേപോലെ തന്നെ മുടി നന്നായിട്ട് വളരും. ഏത് മുടി കൊഴിച്ചിലുള്ളവർക്കും ആ കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ വീണ്ടും മുടി വളരാൻ ഇത് സഹായിക്കും. താരൻ്റെ പ്രശ്നങ്ങൾ മുഴുവനായിട്ടും മാറിക്കിട്ടും. പിന്നീട് നമുക്ക് താരൻ്റെ പ്രശ്നങ്ങളോ മുടി കൊഴിച്ചിലോ ഒന്നും തന്നെ ഉണ്ടാവില്ല ഇതുപോലൊരു Hairpack നമ്മൾ മുടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിരിക്കും, നല്ല സിൽക്കി ആയിരിക്കും, നല്ല സോഫ്റ്റായിട്ടുള്ള മുടിയായിരിക്കും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നല്ല ഉള്ളോട് കൂടിയിട്ട് നല്ല നീളത്തിൽ മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും ഈ ഒരു Hairpack നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു Hairpack നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറുപയറാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 2 ടീസ്പൂൺ ചെറുപയറാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ താരനും മുടികൊഴിച്ചിലൊക്കെ പമ്പ കടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സൂത്രമാണ് ഈ ഒരു ചെറുപയർ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെയൊക്കെ ഡബിളായിട്ട് റിസൾട്ട് തരുന്ന ഒന്നാണ് ഉലുവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഏതാണ്ട് ഒരു 1/2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് എടുക്കണ്ട, ഇത്രയും മതി. ഇതന്നെ മതി നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് റാഗിയാണ് എടുത്തിട്ടുള്ളത്. ഏതാണ്ട് 1 ടീസ്പൂൺ റാഗിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് തലേ ദിവസം ഇങ്ങനെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഇങ്ങനെ കുതിർത്തെടുത്തിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ചെറുപയറും ഉലുവയും അതുപോലെ ഈ ഒരു റാഗിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു 3 സാധനങ്ങൾ നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും അതേപോലെ മുടി നല്ല ബലത്തോട് കൂടി നല്ല ആരോഗ്യത്തോടെ വളരാനൊക്കെ സഹായിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് തന്നെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അധികം വെള്ളമൊന്നും ചേർക്കാതെ ആ ഒരു കുതിർക്കാനെടുത്ത ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഇത് കുതിർക്കാൻ വെച്ചിട്ടുള്ള ആ വെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമില്ല, അതും പാടെ അതിലേക്ക് കൂട്ടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ നല്ലൊരു hair ഓയിൽ മുടിയിലിട്ട് കൊടുക്കുക. ഈ ഒരു hair ഓയിൽ മുടിയിൽ നല്ല പോലെ പിടിച്ചതിന് ശേഷം ഈ ഒരു പാക്ക് മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിലും അതുപോലെ മുടിയിൽ ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് നമ്മളൊരു 15 മിനിറ്റ് വെച്ചാൽ മതി. ഒരുപാട് ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്താൽ മതി. വേറെ ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി നമുക്ക് മുടി വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആഴ്ചയിൽ ഒരൊറ്റ തവണ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും അതുപോലെ താരൻ്റെ പ്രശ്നങ്ങൾക്കുള്ളവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മളത് മുടിയിലിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കൊഴിഞ്ഞ മുടിയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. അത് ആ കേടായ മുടിയാണ്, അത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ ആ കേടായ മുടിയൊക്കെ പോയിട്ട് വീണ്ടും പുതിയ മുടികൾ നമ്മുടെ തലയിൽ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോകളിൽ വരുന്നതാണ്. Okay, bye, thank you.